വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.
ബോട്ടിൽ ആർട്ടിൽ വീണ്ടും വിസ്മയം തീർത്ത് മുളവൂർ സ്വദേശികളായ പൂജയും പുണ്യയും. ബോട്ടിൽ ആർട്ടിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ ഒരുക്കിയാണ് ഇരുവരും വീണ്ടും ശ്രദ്ധ നേടിയത്. ഒരു മണിക്കൂറിൽ നാൽപ്പത് പ്രമുഖരുടെ ചിത്രങ്ങൾ വരച്ച് ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇരുവരും ഇടം നേടിയിട്ടുണ്ട്.
ബോട്ടിൽ ആർട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളൊരുക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ജേതാക്കളായ പൂജയും പുണ്യയും. വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളും മുളവൂർ ഒലിയപ്പുറത്ത് രമേശന്റെയും രാധികയുടെയും ഇരട്ടക്കുട്ടികളുമായ പൂജ രമേശും പുണ്യ രമേശുമാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി advocate Joyce George, U D F സ്ഥാനാർത്ഥി advocate Dean Kuriakose, N D A സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ എന്നിവരുടെ ചിത്രങ്ങൾ ബോട്ടിലാർട്ടിൽ തീർത്തത്. കഴിഞ്ഞ വർഷം ഓൺലൈനിൽ തത്സമയം നടന്ന മത്സരത്തിൽ ഒരു മണിക്കൂറിൽ നാൽപ്പത് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കായിക, ചലച്ചിത്ര രംഗത്തെ പ്രമുഖരുടെ ചിത്രങ്ങൾ വരച്ച് ഇരുവരും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് സ്വന്തമാക്കിയിരുന്നു. പരീക്ഷ കഴിഞ്ഞ് ലഭിച്ച ഇടവേളകളിലാണ് ഇരുവരും ചേർന്ന് തങ്ങളുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വരച്ചത്. നേരിട്ട് തങ്ങളെ കാണാനെത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് ചിത്രങ്ങൾ സമ്മാനിക്കുമെന്ന് പൂജയും പുണ്യയും പറഞ്ഞു.
ഒരു മണിക്കൂർ കൊണ്ട് നാൽപ്പത് പ്രശസ്ത വ്യക്തികളുടെ ബോട്ടിൽ ആർട്ട് ചെയ്തതിനാണ് ഞങ്ങൾക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയത്. അങ്ങനെ ലോകകപ്പിന്റെ സമയത്ത് ഞങ്ങൾ ഫേമസ് ആയിട്ടുള്ള ഫുട്ബോൾ താരങ്ങളുടെ ചെയ്തു, നെയ്മർ, റൊണാൾഡോ, മെസ്സി. അങ്ങനെ ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ ആയതുകൊണ്ട് ഞങ്ങൾ മൂന്ന് ഇലക്ഷന് മത്സരിക്കുന്ന മെമ്പേഴ്സിന്റെ ചെയ്തേക്കുവാണ്. ഇവർക്ക് ഞങ്ങൾ ഞങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പ്രധാനമായുള്ള സംഭവ വികാസങ്ങളും കായിക മത്സരങ്ങളും നടക്കുമ്പോൾ താരങ്ങളുടെ ചിത്രങ്ങളും രാജ്യങ്ങളുമെല്ലാം ബോട്ടിലാർട്ടിൽ വരയ്ക്കുന്നത് ഇവരുടെ പതിവാണ്.
ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.